ഇനി സംഭവിക്കാൻ പോകുന്നത് അതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അകത്ത് വെച്ച് ഇത് സംഭവിക്കും ഓർത്തുകൊള്ളുകാസ യുദ്ധം കഴിഞ്ഞാലും ഉടനെ ഈ യുദ്ധത്തിന്റെ ജയത്തിനു ശേഷം ഇവർ മറ്റൊരു കാര്യം ചെയ്യും ഇപ്പോൾ കാണുന്ന ജെറുസലേം ആ ജെറുസലേം ഇസ്രായേലിന് ഒരു നാശവും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാളെ കർത്താവിന്റെ വരവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പഠിക്കണമെങ്കിൽ ഇസ്രായേലിന് ഒരു നാശവും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാളെ കർത്താവിൻ്റെ വരവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേലിന് നാശം വന്നാൽ ബൈബിൾ പ്രവചനങ്ങളെല്ലാം തെറ്റി എന്ന് വേണമെങ്കിൽ പറയാം ജെറുസലേമിന് ഇപ്പോൾ നാശം വരാൻ പാടില്ല കാരണം എന്താന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് ചില കാര്യങ്ങൾ ജെറുസലേമിൽ സംഭവിക്കാനുണ്ട് ആ വ്യവസ്ഥ വെച്ച് ജെറുസലേമിൽ ഒരിക്കലും പാലസ്തീൻകാർ ജെറൂസലേമിനെ കീഴടക്കാൻ പറ്റുകയില്ല അത് നമ്മൾ ഇപ്പോൾ തുടക്കത്തിൽ തന്നെ അത് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദഹിക്കാതെ വരും കാരണം പുതിയ ആൾക്കാർ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പാടായിരിക്കും ഇന്ന് ഞാൻ പുതിയ ആൾക്കാർക്കും പഴയ ആൾക്കാർക്കും എല്ലാം മനസ്സിലാവുന്ന തരത്തിലും ഉറച്ച പ്രവാചകൻ വേറെ ആരുടെ എടുക്കത്തില്ല ഒരാടം മാത്രം എടുക്കാം ഞാൻ എടുക്കുന്നത് ജോയൽ പ്രവാചകന്റെ ആണ് എടുക്കുന്നത് അദ്ദേഹത്തിന്റെ റൂട്ടിലൂടെ ഞാൻ ജെറുസലേമിൽ യാത്ര ചെയ്യാനാണ് ഇന്ന് തീരുമാനമെടുക്കുന്നത് അദ്ദേഹം ദൈവം അദ്ദേഹത്തിന് കൊടുത്ത ഒരു റൂട്ടുണ്ട് ആ റൂട്ടിലൂടെ പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അതിൽ തുടക്കമൊന്നും ഞാൻ പോകുന്നില്ല ഒന്നാമത്തെ സെക്ഷൻ ജോയൽ പ്രവാചകൻ പ്രവചനം കാണുന്ന ഒന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ജെറുസലേം നമ്പർ നഗരം ആക്ര ആക്രമിക്കപ്പെടുന്ന സംഭവമാണ് പറയുന്നത് സിയോനിൽ കാഹളം ഊതുവിൻ എന്റെ വിശുദ്ധഗിരിയിൽ പെരുമ്പറ മുഴുക്കുവിൻ ദേശ നിവാസികൾ വിഭ്രാന്തരാകട്ടെ കർത്താവിന്റെ ദിനം ആഗതമായിരിക്കുന്നു അത്യാസന്നമായിരിക്കുന്നു ഈ പ്രവചനമാണ് ജോയൽ ആദ്യം ജെറുസലേം ഈ സിയോൺ എന്ന് പറയുന്ന ജെറുസലേം നഗരത്തെയാണ് പറയുന്നത് അതായത് കാവ്യാത്മകമായ രീതിയിൽ ജെറുസലേം നഗരത്തെ ഭക്തി സാന്ദ്രതമായ രീതിയിൽ ദൈവത്തോട് തുലനം ചെയ്ത് ദൈവത്തിൻ്റെ നഗരമായി തുലനം ചെയ്ത് ഭക്തിപൂർവമായി പ്രവാചകന്മാർ വിളിക്കുമ്പോൾ അവർ ഉപയോഗിക്കുന്ന പേരാണ് അവർ സിയോൺ സിയോൺ എന്ന് പറയുന്നത് ജറുസലേമിന്റെ തൊട്ടടുത്ത് ദാവീദ് താമസിച്ച മലയുടെ പേരാണ് സിയോൺ ദാവീദിന്റെ കൊട്ടാരം ഈ സിയോണിലും കൂടെ ആയിരുന്നു അത് കാരണം ദാവീദിന്റെ കൊട്ടാരവും ജെറുസലേം തൊട്ടടുത്തടുത്ത് കിടക്കുന്നത് ആയ ആയത് കാരണം ആ ഭാഗം മുഴുവനെ സിയോൺ എന്ന് വിളിച്ചിരുന്നു സിയോൺ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കേരളത്തിൽ ആരെങ്കിലും ഒരു ഗ്രൂപ്പിന് പേരിട്ടിട്ട് സിയോൺ എന്ന് പേരിട്ട നിങ്ങൾ അതിന് ഏതെങ്കിലും ഒരു വ്യാഖ്യാനം ഈ പറയുന്ന കണക്കുള്ള വ്യാഖ്യാന ആൾക്കാരുണ്ട് ഈ വാക്കുകളൊക്കെ നോക്കി ഇങ്ങനെ പിടിച്ച് അവിടെ ഇന്ന വാക്ക് ഇന്നു ഇന്ന ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഡിവൈഡ് ചെയ്ത് വ്യാഖ്യാനിക്കുന്ന ആൾക്കാരുണ്ട് പ്ലീസ് ജീസസ് ആരും അങ്ങനെയുള്ള ഡിവൈഡിങ് വ്യാഖ്യാന രീതി എന്ന് പറയും അങ്ങനെയുള്ള ഒരു കാര്യത്തിലും പെട്ടുപോകരുത് നിങ്ങളോട് അപേക്ഷിക്കുകയാണ് കാരണം അവസാന കാലത്ത് നീതിമാന്മാർ പോലും വഴിതെറ്റിപ്പോകും എന്ന് പറയുക അനേകം പണ്ഡിതന്മാർ നിലങ്കുത്തനെ തറുവീഴുന്ന ഒരു കാലമാണ് അവസാന കാലം അതിൻ്റെ ഇടയിലാണ് നിങ്ങൾ ഡിവൈഡ് ദൈവശാസ്ത്രം എന്ന് പറഞ്ഞുകൊണ്ടൊരു ശാസ്ത്രം പഠിക്കുന്നത് അത് വാക്കുകളെ ഡിവൈഡ് ചെയ്തിട്ടുള്ള പഠനം ഒരിക്കലും ആ പഠനം ക്രിസ്റ്റോളജിക്കോ ദൈവശാസ്ത്രത്തിനോ യോഗ്യമല്ല ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ ആ ബൈബിളിലെ ഒരു അക്ഷരത്തിൽ നമ്മൾ ഇങ്ങനെ തൊടുമ്പോൾ അത് യഗോവ സംസാരിച്ചതാ യഗോവ സംസാരിച്ചപ്പോൾ അതിൻ്റെ യഗോവയുടെ അകത്ത് ഒരു മനസ്സുണ്ട് ആ മനസ്സ് ഈ അക്ഷരത്തിന്റെ തൊടുമ്പോൾ ആ അക്ഷരത്തിന്റെ അകത്ത് കാണണം ആ മനസ്സ് എന്താണെന്ന് ഇതാണ് ബൈബിൾ മറിച്ച് നമ്മൾ ഈ ഡിവൈഡിങ് ആൾക്കാർ പഠിപ്പിക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഏകോപയോ അപ്പോസലന്മാരും സംസാരിച്ച അവരുടെ മനസ്സിനെ ഇവർ അപ്രതീക്ഷമാക്കും എന്നിട്ട് അവരെടുത്ത വാക്കുകളെ ഇവർ പുറത്തു കൊണ്ടുവരും എനിക്ക് പഠിക്കട്ടെയോ മനസ്സിലായോ വാക്കുകളെ പ്രമോട്ട് ചെയ്യും പ്രമോട്ട് ചെയ്യുമ്പോൾ അവരുദ്ദേശിച്ച അർത്ഥത്തിലേക്ക് ഒരിക്കലും പെരികയില്ല അങ്ങനത്തെ ജീസസ് ചില കംപ്ലീറ്റ് ആൾക്കാരുടെ അടുത്ത് പറയുവാണ് നിങ്ങൾ ഒരു ദുരുപദേശത്തിൽ പെട്ടാൽ നിങ്ങളുടെ അനുഗ്രഹം കംപ്ലീറ്റ് പിൻവലിക്കപ്പെടും ഏതെങ്കിലും ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വെറ്റ് വെച്ചോ നിങ്ങൾ ഞാനുമായിട്ട് പന്തയം വെച്ചോ അനുഗ്രഹം പിൻവലിക്കപ്പെടും ഒരൊറ്റ ദുരുപദേശത്തെ വിശ്വസിച്ചാൽ മതി ഞാൻ നിങ്ങൾക്ക് ഒരു ഐഡിയ പറഞ്ഞു തരാം ഈ പരിശുദ്ധാത്മാവ് ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ആ ചാനൽ അങ്ങോട്ട് കേട്ട് അവരുടെ ഉപദേശം കേൾക്കുമ്പോൾ തലവര്യപ്പ് തുടങ്ങും നിങ്ങൾക്ക് ഛർദിക്കാൻ തോന്നും നിങ്ങളെ ആത്മാവ് തടയുന്ന അനുഭവം നിങ്ങൾക്കുണ്ടാവും അങ്ങനെ തിരിച്ചറിയാൻ പറ്റും രണ്ടിന്റെ മുതൽ വരെ കാഹളം വിശുദ്ധഗിരിയിൽ ദേശവാസികൾ സംഭ്രാന്തരാകട്ടെ ആഗതമായിരിക്കുന്നു അത്യാസന്നമായിരിക്കുന്നു അത് അന്ധകാരത്തിന്റെയും മനത്തകർച്ചയുടെയും ദിനമാണ് ഒരു ദിനം ഒരുക്കിയിട്ടുണ്ട് ജോയൽ യേശുക്രിസ്തുവിന് പ്രവചനം പറയുക അത് കർത്താവിൻ്റെ ദിനമാണ് കർത്താവ് വന്നതിന് ശേഷം ഉണ്ടാകുന്ന ഒരു ദിനമാണ് അതായത് ജെറുസലേമിൽ നിന്ന് ജനങ്ങളെല്ലാം പറ മാറ്റപ്പെടുന്ന ദിനം എ ഡി എഴുപതിലും എ ഡി നൂറ്റി നാൽപ്പതിലും ആയിട്ട് രണ്ട് പ്രാവശ്യമായി ജനങ്ങൾ മാറ്റപ്പെടാനായിട്ട് ഇടയായിട്ടുണ്ട് എ ഡി നൂറ്റി മുപ്പതിലും എ ഡി എഴുപതിലും ഈ രണ്ട് പ്രാവശ്യമായി ജനങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് കറുത്ത ദിനം ജറുസലേമിന്റെ കറുത്ത ദിനം എന്നറിയപ്പെടുന്ന ദിനം അന്ന് സകലരും ജറുസലേമിൽ നിന്ന് യകൂദന്മാർ ക്രിസ്ത്യാനികൾ സകലരും മാറ്റപ്പെട്ടു അത്തു വരെ യകൂദി ശ്രദ്ധിക്കണമേ ഏടി നൂറ്റി മുപ്പത് വരെയും ക്രിസ്ത്യാനികൾ അവിടെ ഉണ്ടായിരുന്നു ജെറുസലേമിൽ ഉണ്ടായിരുന്നു എ ഡി മുപ്പത് വരെയും അവര് രഹസ്യ സുവിശേഷ വേല നടന്നിരുന്നു അനേകൂതന്മാരെ എ ഡി മുപ്പത് വരെയും അവർ മാറ്റിക്കൊണ്ടിരുന്നു ഹാലേ ലൂയ തെറ്റായ പഠനങ്ങൾ പലരും പഠിപ്പിക്കും എന്നാൽ ചരിത്രത്തിന്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത് എ ഡി എഴുപത് മുതൽ എ ഡി എഴുപത് വരെയും ക്രിസ്ത്യാനികൾ അവിടെ ശക്തമായിരുന്നു എ ഡി എഴുപത് മുതൽ കാരണം നമുക്കറിയാം പിന്നെ ജെറുസലേം സഭയുടെ മെത്രാനായിട്ട് യാക്കോവായിരുന്നു ചെറിയ യാക്കോവായിരുന്നു ഇരുന്നത് എന്നുള്ളത് നമുക്കറിയാം പൗലോസ് ജെറുസലേമിൽ വന്നതറിയാം അവിടെ വെച്ചാണ് പൗലോസ് പീഡിപ്പിക്കപ്പെടുന്നതൊക്കെ നമുക്കറിയാം ഇതെല്ലാം ഏ ഡി എഴുപതിനോട് അടുത്ത് അല്ലെ അറുപതിനോടൊക്കെ അടുത്ത് എഴുപതിനോട് അറുപതിനോടൊക്കെ അടുത്ത് നടന്ന സംഭവങ്ങളാണ് ഇതെല്ലാം അപ്പം അന്ന് വരെയും ക്രിസ്തീയ സമൂഹം അവിടെ ഉണ്ട് പിന്നീട് അങ്ങോട്ട് അവർ രഹസ്യമായിട്ട് ഏ ഡി മുപ്പത് വരെയും ക്രിസ്തീയ സമൂഹം അവിടെ ജൂതമ്മരുടെ ശക്തമായി പ്രവർത്തിച്ചു മനസ്സിലാവുന്നുണ്ടോ അത് കഴിഞ്ഞപ്പോ കറുത്ത ദിനം വന്നു ഈ യകുദന്മാരും ജാതികൾ സകലരും റോമക്കാർ അവരെ നിന്ന് അടിച്ചോട്ടിച്ചു അവിടെ റോമൻ ക്ഷേത്രം പണിതു ജെറുസലേം ചർച്ചില് റോമൻ ക്ഷേത്രം പണിതു കാൽവരിവല നിൽക്കുന്നിടത്ത് ജൂപ്പിറ്ററിന്റെ ദേവാലയം പണിതു അങ്ങനെ ജെറുസലേം നഗരം മുഴുവൻ റോമക്കാരുടെ ക്ഷേത്രങ്ങൾ കൊണ്ട് നിറഞ്ഞു റോമക്കാരുടെ മണ്ണിട്ട് പൊക്കി റോമക്കാരുടെ ക്ഷേത്രങ്ങളും ഗ്രൗണ്ടുകളുമായി അത് മാറി ഇതാണ് ചരിത്രം അത് കഴിഞ്ഞ് യഹൂദന്മാരും ഇല്ല ക്രിസ്ത്യാനികളും ഇല്ല എല്ലാം മാറി എന്നിട്ടും മാറുമോ ക്രിസ്ത്യാനികൾ ഈ അവിടെ ജനവാസം ഉണ്ടെന്ന് കണ്ടപ്പോ ക്രിസ്ത്യാനികൾ വീണ്ടും ഇടിച്ചു കയറി അവിടെ സുവിശേഷ വേല ജെറുസലേമിൽ നടത്തിക്കൊണ്ടിരുന്നു എന്നാൽമാരെ കേറാൻ പറ്റിയില്ല അല്ലാതെ ഗ്രീക്കുകാരായ ക്രിസ്ത്യാനികളെല്ലാം കേറി അവിടെ നടത്തിക്കൊണ്ടിരുന്നു ഇനി ജെറുസലേം നഗരം ഉപേക്ഷിക്കപ്പെട്ടിരുന്നു ഉപേക്ഷിക്കപ്പെട്ട് ജനവാസം ഇല്ലാതായ ഒരു കാലം വരെയും അവിടെ സുവിശേഷ വേല നടന്നിരുന്നു സിയോനിൽ കാഹളം എന്റെ വിശുദ്ധഗിരിയിൽ പെരുമ്പറ മുഴക്കുവിൻ ദേശവാസികൾ സംഭ്രാന്തരാകട്ടെ കർത്താവിന്റെ ദിനം ആഗതമായിരിക്കുന്നു അത്യാസന്നമായിരിക്കുന്നു അത് അന്ധകാരത്തിന്റെയും മനത്തകർച്ചയുടെയും ദിനമാണ് കാർമ്മികങ്ങളുടെയും കുരിട്ടിന്റെയും ദിനം ശക്തിയും പ്രതാപവുമുള്ള ഒരു ജനത അന്ധകാരം പോലെ പർവ്വതങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നു ഇതുപോലൊന്ന് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല തലമുറകളോളം ഇനി ഉണ്ടാവുകയുമില്ല അവർക്ക് മുന്നിൽ വിഴുങ്ങുന്നത് പിന്നിൽ ആളുന്നതീ അവർക്ക് മുന്നിൽ ദേഷ്യം ഏതൻ തോട്ടം പോലെ പിന്നിൽ മരുഭൂമി പോലെയും അവരുടെ ഇങ്ങനെ ഒരു അവസ്ഥ ജെറുസലേമിൽ ഇതിന് മുമ്പും ഉണ്ടായിട്ടില്ല ഇതിന് ശേഷവും ഉണ്ടാവത്തില്ല അതാണ് ആ തീ വെച്ച് ദേവാലയം നശിപ്പിച്ചും മൊത്തം തീയിട്ട് മൂടി നശിപ്പിച്ചു അതാണ് ഇനി ഇതാണ് ജോയൽ തുടങ്ങുകയാണ് നമ്മൾ ജോയൽ പ്രവാചകനിലൂടെ തന്നെ പോവുകയാണ് ശ്രദ്ധിച്ചു കേട്ടോണം കേട്ടോണേ രണ്ടാമത്തെ സെക്ഷൻ ജോയൽ പ്രവാചകം പറയുന്നത് രണ്ടിന്റെ പതിനൊന്ന് നിങ്ങൾ വായിച്ചു നോക്കിയേ രണ്ടാമത്തെ സെക്ഷനിൽ ജോയലിന്റെ പ്രവചനം രണ്ടിന്റെ പതിനൊന്ന് തന്റെ സൈന്യത്തിന്റെ മുൻപിൽ കർത്താവിന്റെ ശബ്ദം മുഴങ്ങുന്നു അവിടുത്തെ സൈന്യം വളരെ വലുതാണ് അവിടുത്തെ ആജ്ഞ നടപ്പിലാക്കുന്നവൻ ശക്തനാണ് കർത്താവിന്റെ ഇതിനത്വം അത്യന്തം ഭയാനകവുമാണ് ആർക്കും അതിനെ അതിജീവിക്കാനാവും രണ്ടാമത്തെ കുറിച്ചുള്ള പ്രവചനം ഇതിൻ്റെ ഇടയിൽ ജോയൽ അറിയാലോ ജോയൽ രണ്ടിൻ്റെ മുപ്പത് മുപ്പത്തി രണ്ടൊക്കെ പിന്നെ ഇങ്ങനെ കർത്താവിൻ്റെ വരവും പിന്നെ അതുപോലെ പരിശുദ്ധാൽമാവിൻ്റെ വരവുമൊക്കെ രണ്ടിന്റെ ഇരുപത്തിയെട്ടിൽ പറയുന്നുണ്ട് പറഞ്ഞു മനസ്സിലായി രണ്ടിൻ്റെ ഇരുപത്തിയെട്ടിൽ പരിശുദ്ധാൽമാവ് വരുന്നതിനെ കുറിച്ച് ജോയല് പറയുന്നുണ്ട് അതെല്ലാം മിക്സ് ചെയ്താണ് അങ്ങോട്ട് താഴെയും മേളും ഒക്കെ ആയിട്ട് മാറിയും തിരിഞ്ഞും കിടക്കുവാണ് പക്ഷെ നമ്മളത് റൂട്ട് സെറ്റ് ചെയ്തെടുത്താണ് പ്രസംഗിക്കുന്നത് അത് അതായത് നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാവും അന്ന അന്നാളിൽ ഇങ്ങനെ എല്ലാവരുടെ മേലും എൻ്റെ ആത്മാവിനെ വർഷിക്കും ഇത് ഇത് ജെറുസലേമിൽ നടക്കുമെന്ന് പറയുന്നുണ്ട് ഇത് ജെറുസലേമിൽ നടക്കുന്ന അതേ അധ്യായത്തിൽ തന്നെയാണ് ജെറുസലേമിൽ ഭീകര ദുരിതമുണ്ടായി ജനങ്ങളെ എല്ലാം ജാതികൾ തുടച്ചു മാറ്റുമെന്നും ജോയൽ ഇതിൽ പറയുന്നുണ്ട് അത് കഴിഞ്ഞ് ഏഹ് നമ്മൾ ഏതാണ് വേണ്ടത് രണ്ടിൻ്റെ പതിനൊന്നിൽ കർത്താവ് യുദ്ധം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് രണ്ടിൻ്റെ പതിനൊന്നിൽ പറയുകയാണ് തൻ്റെ സൈന്യത്തിൻ്റെ മുമ്പിൽ കർത്താവിൻ്റെ ശബ്ദം മുഴങ്ങുന്നു എന്നാണ് പറയുന്നത് അതായത് ഇവിടെ ജോയല് ഇവിടെ നമുക്ക് ഈ വചനത്തെ പല വ്യാഖ്യാതകരും പല രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത് ഭാവിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമായിട്ട് ഇതിനെ വ്യാഖ്യാനം ചെയ്യുന്നുണ്ട് പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജെറൂസലേമിന്റെ ഒരു പോക്കിനെയാണ് ദൈവം തരുന്നത് പിന്നെ ഇനി നമ്മൾ മുതൽ വരെ ഒന്ന് വായിച്ചു കർത്താവ് ചെയ്യുന്നു ും ഉപവാസത്തോടും വിലാപത്തോടും നെടുവേർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്റെ അടുക്കലേക്ക് തിരിച്ചു വരുവിൻ നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത് നിങ്ങളുടെ ദൈവമായ കർത്താവിംഗിലേക്ക് മടങ്ങുവിൻ എന്തെന്നാൽ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ് ശിക്ഷ പിൻവലിക്കാൻ അവിടുന്ന് അതായത് നിങ്ങളെ ജാതികളിലേക്ക് പറഞ്ഞു വിട്ട നിങ്ങളെ ജാതിയരുടെ പല സ്ഥലങ്ങളിലേക്ക് ആട്ടി ഓടിച്ച ഫ്രണ്ടിൽ തീയും മരുഭൂമിയും അപ്രകാരമായ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഒരുക്കി തന്ന ദൈവത്തോട് നിങ്ങൾ അനുദവിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഒരു നാളിൽ ക്ഷമ കിട്ടുകയും നിങ്ങളെ തിരിച്ച് ഇവിടേക്ക് കൊണ്ടുവരികയും ചെയ്യും നിങ്ങളെ തിരിച്ച് ജെറുസലേമിലേക്ക് കൊണ്ടുവരികയും ചെയ്യും അതാണ് അപ്പൊ അവശേഷിക്കുന്ന ആൾക്കാർ അനുദപിച്ച് പ്രാർത്ഥിക്കണം അപ്പോൾ തിരിച്ച് നിങ്ങളെ കൊണ്ടുവരും അപ്പൊ അനുദപിച്ചവരോട് അടുത്ത ഒന്നാമത്തത് നഗരം ആക്രമിക്കുന്ന ജാതികൾ രണ്ടാമത്തത് കർത്താവിന്റെ യുദ്ധമായി നമ്മൾ കാണണം ഇനി അനുദപിച്ച ആൾക്കാർക്ക് ഇവരെ തിരിച്ചു കൊണ്ടുവരാമെന്ന് ദൈവം പറഞ്ഞല്ലോ അപ്പൊ തിരിച്ചു കൊണ്ടുവരാമെന്ന് ദൈവം പറഞ്ഞ സ്ഥിതിക്ക്

ഇതാ ഞാൻ നിങ്ങൾക്ക് ധാന്യവും എണ്ണയും തരുന്നു നിങ്ങൾ സംതൃപ്തരാകും ജനതകളുടെ ഇടയിൽ ഇനി നിങ്ങളെ ഞാൻ പരിഹാസപാത്രമാക്കുകയില്ല അപ്പോൾ അവർ എവിടെ കിടക്കുകയാണ് ജനതകളുടെ ഇടയിൽ ജനതകളുടെ ഇടയിൽ കടക്കുന്ന നിങ്ങളെ പരിഹാസമാക്കാതെ നിങ്ങൾക്ക് ഞാൻ തൃപ്തി വരുത്തുന്ന ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ് ഇനി വടക്കു നിന്നുള്ള ശത്രുവിനെ ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് ആട്ടിപ്പായിക്കും വരണ്ട വിജനമായ ദേശത്തേക്ക് അവനെ ഞാൻ തുരത്തും അവന്റെ സൈന്യത്തിന്റെ കിഴക്കൻ കടലിലും പടിഞ്ഞാറൻ കടലിലും ആഴ്ത്തും തന്റെ ഗർഭം നിറഞ്ഞ ചെയ്തികൾ നിമിത്തം അവൻ ദുർഗന്ധം വമിക്കും ഇത് അതേ സമയത്ത് ഈ സമയത്ത് ഈ പ്രവചനം പറയുമ്പോൾ വടക്ക് നിന്നുള്ള ഇസ്രായേലിന്റെ ജെറുസലേമിന്റെ വടക്ക് നിന്ന് ജെറുസലേമിന്റെ വടക്ക് ഉള്ളത് എന്ന് പറയുന്നത് തുർക്കിയാണ് ആ സമയത്ത് തുർക്കിയാണ് തുർക്കി അന്ന് ഈ തുർക്കി ഉണ്ടായിട്ട് പോലും ഇല്ല കേട്ടോ തുർക്കി എന്ന് പറഞ്ഞ ഒരു രാജ്യം പോലും വന്നില്ല ഇത് ജോയൽ പറയുമ്പോൾ അപ്പൊ വടക്ക് നിന്നുള്ള ദേശം എന്ന് പറയുമ്പോൾ ഇസ്രായേലിന്റെ തൊട്ട് കാണുന്ന തുർക്കി അന്ന് ഇസ്രായേലിനെ ഭരിച്ചുകൊണ്ടിരിക്കുക ഇസ്രായേലും മൊത്തം അവരുടെ തുർക്കിയാണ് ഇന്നത്തെ ഈ അലക്സ ചർച്ചൊക്കെ ഒക്കെ മെയിൻറ്റെൻ ചെയ്ത് നല്ല മിടുക്ക തുർക്കി രാജാവാണ് ഇത് ഇന്നത്തെ അടി നടക്കുന്ന പള്ളി പണിത് ഇരിക്കുന്നത് പക്ഷെ പറയുവാണ് അന്നത്തെ സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈന്യത്തെ ഈ തുർക്കിയുടെ അധികാരത്തെ ഞാൻ എടുത്ത് ദൂരെ കളയും അവനെ ഞാൻ പുറകോട്ട് അവനെ ഞാൻ മാറ്റും വടക്കൻ ദേശത്തിന്റെ കൺട്രോളിൽ ഈ ഈ നഗരത്തെ ആരൊക്കെ ഭരിക്കുന്നോ അവരെയൊക്കെ തുടച്ചു മാറ്റുന്ന ഒരു ദിവസം അതായത് ആ ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിനെ കുറിച്ചുള്ള ഈ പ്രവചനമാണ് ഇപ്പോൾ ഇത് കാണുന്നത് ഇനി വായിച്ചോ ഭയപ്പെടേണ്ട ആഹ്ലാദിച്ച് ആനന്ദിക്കുക കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു വയലിലെ മൃഗങ്ങളെ പേടിക്കേണ്ട ൾ പച്ച പിടിച്ചിരിക്കുന്നു വൃക്ഷങ്ങൾ ഫലം ചൂടുന്നു അത്തിമരവും മുന്തിരിവള്ളിയും ഫലങ്ങൾ സമൃദ്ധമായി നൽകുന്നു കൃഷികൾ ഉണ്ടാക്കും മൃഗങ്ങളെ പെറ്റിപെരുകി കൃഷി ഭയങ്കരമായിരിക്കും മേച്ചൽപ്പുറങ്ങൾ ഇവര് വെച്ചു പിടിപ്പിക്കും പിന്നെ നല്ല വൃക്ഷവും മുന്തിരിയും അത്തിമരവും ഇവര് ഫലസമൃദ്ധമായി നൽകും കൃഷിയിൽ ലോകത്തിലെ മുൻപന്തിയിൽ ഇവർ വരും അങ്ങനെ വരുമ്പോൾ ഉൾപ്പെടെയുള്ളവർ കണ്ടില്ല കൃഷി പഠിക്കാൻ ഇസ്രായേലിൽ പോയി മനസ്സിലായോ എതും കൂടെയും ജോയൽ വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ട് ഇവർക്ക് രാജ്യം കിട്ടിക്കഴിഞ്ഞാൽ ഇവരെ കൃഷി കൊണ്ട് ദൈവം ഇവരെ അനുഗ്രഹിക്കും അതൊക്കെ കറക്റ്റ് വള്ളി പുള്ളി തെറ്റാതെ ജോയൽ പ്രവചനം നടത്തിയിട്ടുണ്ട് കൃഷി കൊണ്ട് അനുഗ്രഹിക്കും ഇങ്ങനെ കൃഷി കൊണ്ട് അനുഗ്രഹിച്ചും ഇവര് സമാധാനത്തില് ജീവിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും അപ്പൊ രണ്ടാമത് ഇവർ രാജ്യം കേറി രണ്ടാമത് രാജ്യം വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി എട്ടിലാണ് അത് കഴിഞ്ഞ് പിന്നെ ഈ പാലസ്തീനും മറ്റ് അറബ് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം നടന്നു ആ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ജൂൺ അഞ്ചിലാണ് നടന്നത് അപ്പം ജൂൺ മാസം ഏഴാം തീയതിയാണ് നടന്നത് അപ്പൊ ഈ ദിവസത്തിൽ അവർക്ക് അന്നാണ് ജെറുസലേം തിരിച്ചു കിട്ടുന്നത് തുർക്കി അവരിൽ നിന്നും ഓടിപ്പോകുന്നത് തുർക്കിയുടെ കൺട്രോൾ തന്നെ പോകുന്നത് ആ സമയത്താണ് അപ്പൊ വടക്ക് ദേശത്തെ ഞാൻ ആട്ടിപ്പായ്ക്കും എന്ന് പറയുന്നുണ്ട് ദൈവ ഇത് അത് കഴിഞ്ഞ് ഈ ജോയൽ പറയുന്നത് ഇവർക്ക് കൃഷി ഇല്ലേ ഇവര് മിടുക്കരാകൂ എന്ന് പറയുന്നുണ്ട് അതേപോലെ തന്നെ ഇസ്രയേല് കൃഷിയില് മിടുക്കരാകുകയും ചെയ്തു ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇനി കൃഷിയിൽ മിടുക്കരായി മറ്റു രാജ്യങ്ങളെല്ലാം ഇവരെ കൃഷി പഠിക്കാനായിട്ടൊക്കെ വരുന്ന ഒരവസ്ഥ തന്നെ ഉണ്ടാകുന്നു മറ്റു രാജ്യങ്ങളുമായി വ്യാപാര ബന്ധങ്ങളിൽ ഇവർ സ്ട്രോങ് ആയി വരുന്നു ഇതെല്ലാം ജോയയിൽ വളരെ വ്യക്തമായി യേശു ക്രിസ്തുവിന് മുമ്പ് തന്നെ പ്രവചനം നടത്തിയിട്ടുണ്ട് ഇനി അടുത്ത സെക്ഷൻ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് അടുത്ത സെക്ഷൻ ഈ ചില രാജ്യങ്ങളുമായിട്ടുള്ള ഇവരുടെ ഫൈറ്റിംഗ് ആണ് അടുത്തത് വരുന്നത് ഇവർക്ക് ഈ കൃഷിയൊക്കെ ആയി കഴിയുമ്പോൾ ഇവർ ചില രാജ്യങ്ങളെ തുടച്ചു മാറ്റുമെന്ന് ജോയൽ പറഞ്ഞു ആ തുടച്ചു മാറ്റുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്നത്തെ പാലസ്തീനാണ് ഈ പാലസ്തീന്റെ പേര് എടുത്തു പറയുന്നുണ്ട് പാലസ്തീൻ എന്ന് പറയുന്നത് പല പഴയ നമ്മൾ പണ്ട് പഴയ നിയമത്തിൽ ഫിലിസ്തീയർ ഫിലിസ്തീയർ എന്ന് നമ്മള് പഴയ നിയമത്തിൽ വായിക്കാറില്ലേ ഈ ഫിലിസ്തീയറുടെ പുതിയ പേരാണ് പാലസ്തീൻ എന്ന് പറയുന്നത് പണ്ടത്തെ ബൈബിളിൽ പിലിസ്തിയർ എന്ന് എഴുതിയ ഈ പിലിസ്തിയർ പിന്നെ ഈ പിലിസിയർ തന്നെയാണ് കൺവെർട്ടായി ഇസ്ലാം മത സ്വീകരിച്ചിരിക്കുന്നത് ആക്ച്വലി അവരുടെ ബ്ലഡ് പഴയ ഫിലിസ്തീയർ അതുകൊണ്ട് ദൈവം പ്രവചനം പറയുമ്പോൾ പിലിസിയർ എന്ന് പറഞ്ഞുകൊണ്ടും വടക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവം പ്രവചനം പറയുന്നത് ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവരെ ഇവരുമായിട്ടുള്ള യുദ്ധത്തെ കുറിച്ച് വളരെ വ്യക്തമായി പ്രവചനം പറയുന്നുണ്ട് അതാണ് ഇനി ഞാൻ എടുക്കാനായിട്ട് പോകുന്നത് അതായത് മൂന്നാം അധ്യായത്തില് ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ നാളുകളിൽ ഞാൻ യൂതായുടെയും ജെറുസലേമിന്റെയും ഭാഗതയും നിർണ്ണയിക്കുന്ന നാളുകളിൽ ഞാൻ എല്ലാ ജനതകളെയും ഒരുമിച്ച് കൂട്ടുകയും താഴ്വരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും എന്റെ ജനവും അവകാശവുമായ ഇസ്രായേലിനെ പ്രതി ഞാൻ അവരെ അവിടെ വെച്ച് വധിക്കും എന്തെന്നാൽ അവർ എന്റെ ജനത്തെ ജനതകളുടെ ഇടയിൽ ചിതറിക്കുകയും എന്റെ ദേശം വിഭജിച്ചെടുക്കുകയും ചെയ്തു എന്റെ ജനത്തിനു വേണ്ടി അവർ നറുക്കിട്ടു ഒരു വേശ്യയ്ക്ക് വേണ്ടി ഒരു ബാലനെയും കുടിക്കാൻ വീഞ്ഞിനു വേണ്ടി ബാലികയെയും അവർ വിറ്റു തൈർ സീതോൺ സകല ഫിലി പ്രദേശങ്ങളെ നിങ്ങൾക്ക് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും ട്രയർ സീതോൺ ഇതൊന്നും ഇപ്പൊ ഇല്ല മനസിലാക്കണം ട്രയർ സീതോൺ ഫിലിസ്തീയ ദേശം ഇനി അതാണുള്ളത് നിങ്ങൾക്ക് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും ഇനിയുള്ള ഈ ക്വസ്റ്റ്യന്റെ മുമ്പിലാണ് ഇന്നത്തെ ദിവസം ഒക്കെ നിൽക്കുന്നത് നിങ്ങൾക്ക് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും ടയറും സീതോണും എല്ലാം ഇപ്പം ഇവരോട് ചേർന്നിരിക്കുവാണ് ഫിലിസ്തീയരോട് ചേർന്നിരിക്കുവാണ് പഴയ ടയർ പഴയ സീതോണൊക്കെ ഇപ്പോൾ ഫിലിസ്തീനരോട് ചേർന്നിരിക്കുകയാണ് ലബനോൺ ഫിലിസ്തീനോട് ചേർന്നു ഇറാൻ ഫിലിസ്തീനരോട് ചേർന്നിരിക്കുന്നു അങ്ങനെ പല രാജ്യങ്ങൾ ഈ ീൻകാരുമായിട്ട് ചേർന്നിരിക്കുന്നു യഥാർത്ഥത്തിൽ പാലസ്തീൻ മാത്രമല്ല മറ്റു രാജ്യങ്ങളിലൂടെ തീവ്രവാദികളും കൂടെ പാലസ്തീനിൽ കടന്നു വന്നിട്ടാണ് ഇപ്പൊ യുദ്ധം നടക്കുന്നത് ഈ യുദ്ധത്തെ കുറിച്ചും മുൻകൂട്ടി വളരെ വ്യക്തമായും ജോയൽ അവരോട് പ്രവചനം നടത്തിയിട്ടുണ്ട് അധികം താമസിക്കാതെ ചിലപ്പോൾ അവരുടെ റബ്ബിമാർ ഇതിനെക്കുറിച്ച് സംസാരിക്കും ജോയൽ പ്രവചനം അനുസരിച്ച് ഇത് നടന്നതെന്ന് അവരുടെ റബ്ബിമാർ പറയാനായിട്ട് സാധ്യതയുണ്ട് പക്ഷേ പുതിയ നിയമ നമ്മുടെ ക്രിസ്ത്യൻ ബൈബിളിന്റെ വ്യവസ്ഥയനുസരിച്ച് ഇതെല്ലാം ഈ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണെന്നാണ് ഈ ഈ കുറെ വ്യാഖ്യാതകർ വന്ന് എഴുതിയിട്ട് നമ്മൾ കേട്ടിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് നമ്മുടെയൊക്കെ ചിന്ത ഈ വചനങ്ങളെല്ലാം ഭാവിയിൽ നടക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് അല്ല ജോയൽ റൂട്ടോട് കൂടിയാണ് വന്നിരിക്കുന്നത് ഒരു റൂട്ടും തെറ്റാതെയാണ് ജോയൽ വന്നിരിക്കുന്നത് ഇവിടെ ഇപ്പൊ രണ്ടാമത് ഫിലിസ്തീനുമായിട്ടുള്ള ഒരു യുദ്ധം ബൈബിളിൽ വളരെ വ്യക്തമായും ഇവർക്ക് കൃഷിയൊക്കെ ഉണ്ടായതിനു ശേഷം വ്യാപാര ബന്ധത്തിൽ ശക്തിപ്പെട്ട് ഇവർക്ക് ഒരു രാജ്യമായി കിട്ടിയതിനു ശേഷം പിന്നെ ഉണ്ടാവുന്ന യുദ്ധം ആയിട്ടുള്ള യുദ്ധമാണ് ഇതാണ് ജോയൽ പറയുന്നത് ശരിയല്ലേ ഇനി ഇനി നിങ്ങൾ വായിച്ചു നോക്കിയേതോ സകല ഫിലിസ്തീ പ്രദേശങ്ങളെ നിങ്ങൾക്ക് എന്നോട് എന്തു ചെയ്യാൻ കഴിയും എന്നോട് പ്രതികാരം ചെയ്യാനാണോ നിങ്ങളുടെ ഭാവം എങ്കിൽ നിങ്ങളുടെ പ്രതികാരം നിങ്ങളുടെ തന്നെ തലയിൽ വേഗം ഞൊടിയിടയിൽ ഞാൻ പതിപ്പിക്കും എന്തെന്നാൽ നിങ്ങൾ എന്റെ വെള്ളിയും സ്വർണവും അനർഘ നിധികളും നിങ്ങളുടെ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോയി നിങ്ങൾ യൂതായിലെയും ജറുസലേമിലെയും ജനത്തെ അവരുടെ അതിർത്തികളിൽ നിന്ന് അകറ്റിയവനർക്ക് അകറ്റിയവർക്ക് വിറ്റു നിങ്ങൾ അവരെ വിറ്റ സ്ഥലത്തു നിന്ന് തന്നെ ഞാൻ അവരെ ഇളക്കുവിടുകയും നിങ്ങളുടെ പ്രവർത്തികൾക്ക് നിങ്ങളുടെ തലയിൽ നിങ്ങളുടെ തന്നെ തലയിൽ പകരം വീട്ടുകയും ചെയ്യും ഞാൻ നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും യൂതായ സന്തതികൾക്ക് വിൽക്കും യൂതാ സന്തതികൾ അവരുടെ വിദൂരത്തുള്ള സഭയർക്കോ വിൽക്കും ജനതകളുടെ ഇടയിൽ വിളംബരം ചെയ്യുവിൻ യുദ്ധത്തിനൊരുങ്ങുവിൻ ശക്തന്മാരെ ഉണർത്തുവിൻ സകല യോദ്ധാക്കളും ഒരുമിച്ച് ചേർന്ന് മുന്നേറട്ടെ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം ജോയന്റെ ഈ പ്രവചനം ഫിലിസ്തീന ദേശക്കാരുമായിട്ട് അല്ലെങ്കിൽ പാലസ്തീൻകാരുമായിട്ട് മുന്നേറാനാ പറയുന്നു അവര് മുന്നേറും ഒരിക്കലും ഇനി എത്ര രാജ്യം ഇടപെട്ടാലും ഈ ജോയൻ്റെ പ്രവചനമനുസരിച്ച് അവർ നടക്കത്തുള്ളൂ അവര് ഗ ഗാസടകത്ത് കയറും യാതൊരു സംശയമില്ല ഇപ്പോൾ ആ പ്രവചനത്തിൽ എന്താ കണ്ടോ ഘട്ടം ഘട്ടമായി നമുക്ക് ദൈവം ഈ പ്രവചനം നൽകിയിരിക്കുകയാണ് അപ്പോൾ ഇനി അവര് യഥാർത്ഥം ഇനിയും േര് സീതോനും എല്ലാം ഇവർക്ക് പാലസ്തീനോട് ചേർന്നാലും ശരി ജോയലിന്റെ പ്രവചനം അനുസരിച്ച് ഇസ്രായേല് ഗാസയിൽ പ്രവേശിക്കും പ്രവേശിക്കുകയും ചെയ്യും ആ ദൈവത്തിന്റെ വചനം പറയുന്നു അവർക്ക് ഗാസക്കാർക്ക് ഇസ്രായേലിനെ ഒന്നും ചെയ്യാൻ പറ്റത്തുമില്ല എന്നല്ല പറയുന്നെ അതിന് തെളിവെന്ന് പറഞ്ഞാൽ ഈ യുദ്ധത്തിന്റെ ജയത്തിനു ശേഷം ഇവർ മറ്റൊരു കാര്യം ചെയ്യും അത് ഇത് ഇതുവരെയായിട്ട് സംഭവിച്ചിട്ടില്ല അത് സംഭവിക്കാൻ പോവുകയാണ് ഏതാണ് മറ്റൊരു കാര്യം മറ്റൊരു കാര്യം ഇപ്പോൾ കാണുന്ന ജെറുസലേം ആ ജെറുസലേം വാൻ രീതിയിൽ ഇവർ പണിയാൻ തുടങ്ങും ആ പണിയുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും കാത്തിരിക്ക നമ്മളെല്ലാവരും ആകാംക്ഷയോടെ ഇത് ഇല്ലയോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ടല്ലോ യഗൂദന്റെ പള്ളി ആ പള്ളി പണി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഓർത്തോണം ദൈവസഭ എടുക്കാനുള്ള ടൈമായി അതും സംഭവിക്കും ഈ യുദ്ധത്തിനു ശേഷം അത് സംഭവിക്കും അതേക്കാണ് അതിനുള്ള തെളിവിലേക്കാണ് ഞാൻ നിങ്ങളുടെ വരുന്നത് ആ തെളിവ് ഇതാണ് മൂന്നാം ദേഹത്തില് ഒന്നാമത്തെ വാക്യം നിങ്ങൾ നോട്ട് ചെയ്താൽ മനസ്സിലാവും ആ നാളുകളിൽ ഞാൻ യൂതായുടെയും ജെറുസലേമിന്റെയും ഭാഗതയും നിർണയിക്കുന്ന നാളുകളിൽ ഞാൻ എല്ലാ ഒരുമിച്ച് കൂട്ടുകയും താഴ്വരയിലേക്ക് ഒരുമൂട്ടുകയും ചെയ്യും അതാണ് ഇത് ഇത് ആ നാളുകളിൽ യൂതയുടെ ജെറുസലേമിന്റെ ഭാഗതയം ഞാൻ നിർണയിക്കുന്ന പറയുന്നത് ഞാൻ നിർണയിക്കുന്ന പറയുന്നത് അലേ ലൂയ അലേലൂയ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ അവരെ എല്ലാം ഞാൻ വധിക്കും ഇതാണ് പറയുന്നത് ഇങ്ങനെ ഒരു ദിവസം ഒരുക്കിയിട്ടുണ്ട് അതുകൊണ്ട് മൂന്നിന്റെ രണ്ട് മുതൽ പിന്നെ വരെ നമ്മൾ എന്ത് വായിച്ചിരിക്കുന്നു ജനതകളെ ശിക്ഷയ്ക്ക് വിധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഈ ജനങ്ങളെ ആയിട്ട് യുദ്ധത്തിൽ ജനതകൾ തോൽക്കുന്നതിന്റെ കാരണം ഈ ജെറുസലേമിന്റെ പുനരുദ്ധാനത്തിന് വേണ്ടിയിട്ടാണ് പിന്നെ ഫിലി ഫിനീഷ്യക്കാർക്കും ഫിലിസ്തീയക്കാർക്കും അതായത് ടൈറസിതോൺ അതാണ് ഫിനീഷ്യ എന്ന് പറയുന്നത് ഫിലിസ്തീയക്കാർക്കും ശിക്ഷാവിധി ദൈവം നാലും എട്ടും നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ശിക്ഷാവിധി ദൈവം ഒരുക്കിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു അത് കഴിഞ്ഞിട്ടും യുദ്ധം തീരുന്നില്ല യുദ്ധം തീരാത്തതിൻ്റെ കാരണം ഞാൻ പറയുന്നത് ഒമ്പത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ ഈ ഗാസ യുദ്ധം കഴിഞ്ഞാലും ഉടനെ അടുത്ത യുദ്ധം ഉണ്ട് അത് നിങ്ങൾ ഒമ്പത് മുതൽ പത്ത് പതിനാറ് വരെ വായിക്കുമ്പോഴേ നിങ്ങൾക്ക് അത് മനസ്സിലാവത്തുള്ളൂ ജനതകളുടെ ഇടയിൽ വിളംബരം ചെയ്യുവിൻ യുദ്ധത്തിനൊരുങ്ങുവിൻ ശക്തന്മാരെ ഉണർത്തുവിൻ സകല യോദ്ധാക്കളും ഒരുമിച്ച് ചേർന്ന് രൂപാന്തരപ്പെടുത്തുവിൻ എന്നുവെച്ചാൽ ആ ഇസ്രായേലുള്ള സ്ത്രീ പുരുഷ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ യുദ്ധത്തിന് ഇറങ്ങും അടുത്തത് കണ്ടോ ദുർബലനായ ഒരുവൻ ദുർബലനായണം ഞാൻ ഒരു യോധാവണെന്ന് പറയണം എന്ന് പറഞ്ഞാൽ രോഗിയായി ആരെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അവനും വാളെടുത്തിട്ട് അവൻ പറയും ഞാനും തണ്ട പട്ടാളക്കാരനാണെന്ന് പറയും ഇനി സംഭവിക്കാൻ പോകുന്നത് അതാണ് ഇരുപത്തി അഞ്ചിനകത്ത് വെച്ച് ഇത് സംഭവിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അകത്ത് വെച്ച് ഇത് സംഭവിക്കും ഓർത്തുകൊള്ളുക കർത്താവിന്റെ വരവ് ഇ ഇസ്രയേൽ ജനം തളിർക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ ഓർത്ത് കൊള്ളണം അതിവൃക്ഷം തളിർക്കുന്നത് കാണുമ്പോൾ ഓർത്തുകൊള്ളണം എന്ന് കർത്താവ് പറഞ്ഞത് ഈ രാത്രി നിങ്ങളെ ഓർമ്മിപ്പിക്കുവാണ് മനസ്സിലാകുന്നുണ്ടോ ഈ രാത്രി ഓർമ്മിപ്പിക്കുക പ്രാർത്ഥനയിൽ ചെലവഴിക്കാൻ കഴിയുന്നവരൊക്കെ പ്രാർത്ഥനയില് ചെലവഴിക്കുവാനായിട്ട് തയ്യാറാകുക ആലൂയ എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ഇങ്ങനെയൊക്കെ ഇതിന് സംഭവിക്കുമ്പോൾ നമ്മളെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ഇങ്ങനെ പറയുന്നുണ്ട് നിങ്ങളുടെ ഒരു മുടി ഇഴ പോലെ പൊഴിയാൻ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് യേശു ക്രിസ്തു പറയുന്നത് നിങ്ങൾ ഓർത്തുകൊള്ളുക ദൈവം നമ്മളെ ഓരോരുത്തവരെ അനുഗ്രഹിക്കട്ടെ